ഓം ശ്രീ മഹാദേവ്യൈ നമ. SreeLalithasahsranamam വ്യാഖ്യാനം തിരുവാലി വള്ളിക്കാട്ട് നാരായണ മേനോൻ. പുനഃസംസ്കരണം പ്രൊഫസർ കെ വി ദേവ്. വ്യാഖ്യാതാവ് തിരുവാലി വള്ളിക്കാട്ട് നാരായണ മേനോൻ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ചിൽ മഞ്ചേരിയിൽ ജനിച്ച ശ്രീ നാരായണ മേനോൻ ഒരു ഉത്തമ ദേവീഭക്തനായിരുന്നു. നിത്യവും മുടങ്ങാതെ സ്വർണം കൊണ്ടുള്ള ശ്രീചക്രത്തിൽ നൈവേദ്യസഹിതം ശ്രീ ലളിതാ സഹസ്രനാമ അർച്ചന ചെയ്ത് അദ്ദേഹം ദേവിയെ ആരാധിച്ചു വന്നു. നിരന്തര പരിശ്രമത്തിന്റെ ഫലമായി ലളിതാ സഹസ്രനാമത്തിനൊരു വ്യാഖ്യാനം ദേഹവിയോഗത്തിന് മുമ്പ് തന്നെ പൂർത്തീകരിക്കുവാൻ ആ ദേവീഭക്തന് ഭാഗ്യം സിദ്ധിച്ചു. ദേഹവിയോഗ സമയം അദ്ദേഹത്തിന് പ്രായം എഴുപത്തിരണ്ടായിരുന്നു. ശ്രീനാരായണ മേനോന്റെ നിര്യാണത്തോടെ വ്യാഖ്യാനം ദേവീ ഭക്ത കൂടിയായ പുത്രി മീനാക്ഷി അമ്മയുടെ കൈവശവും തുടർന്ന് അവരുടെ മകൾ കല്യാണിക്കുട്ടി അമ്മയുടെയും ജാമാതാവ് ഡോക്ടർ കെ പി എൻ മേനോന്റെയും കൈവശവും വന്നു ചേർന്നു. മാതാ അമൃതാനന്ദമയി സേവാ സമിതിയുടെ ഷൊർണൂർ ശാഖാ പ്രസിഡന്റായിരുന്ന ശ്രീ മേനോൻ ഭാര്യയുടെ മുത്തച്ഛൻ്റെ ഈ വിശിഷ്ട വ്യാഖ്യാനം പ്രസിദ്ധീകരണത്തിനായി അമ്മയുടെ പാദപത്മങ്ങളിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ സമർപ്പിച്ചു. അമ്മയുടെ നിർദ്ദേശാനുസരണം പ്രൊഫസർ കെ വി ദേവ് ആധുനിക കാലഘട്ടത്തിന് ഇണങ്ങുന്ന വിധം അത് വിപുലീകരിക്കുകയും പുനഃസംസ്കരണം ചെയ്യുകയും ചെയ്തതാണ് ഈ ലളിതാ സഹസ്രനാമ വ്യാഖ്യാനം. ആമുഖം. നമ്മുടെ പൂർവികന്മാർ യുഗങ്ങൾക്ക് മുമ്പ് തന്നെ ലോകത്തോട് പ്രഖ്യാപിച്ചു, ഒന്നേയുള്ളൂ സത്യം. ആ സത്യത്തിലേക്കുള്ള വഴികൾ പലതാണെന്ന് വിവേകമതികൾ പറയുന്നു. ഏകം സത് വിപ്രാ ബഹുധാ വദന്തി. ഇവിടെ കാതലായ കാര്യം ഇതാണ്. എൻ്റെ വഴിയാണ് ശരി, ആ വഴി മാത്രമാണ് ശരി, എല്ലാ വഴികളും എൻ്റെ വഴിയിലേക്ക് തിരിയണം. ഈ വാശിയാണ് മതത്തിൻ്റെയും ഇസത്തിൻ്റെയും പേരിലുള്ള ഹിംസയ്ക്ക് കാരണം. ഈ വാശിയാണ് മതപരിവർത്തനത്തിൻ്റെ തായ്വേര്. ഇത് സംഘർഷത്തിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ആക്രോശമാണ്. ഭാരതത്തിൻ്റെ ശബ്ദം സൗമ്യമാണ്, ഒപ്പം ശക്തവും. മാർഗമേതുമാകട്ടെ അത് സത്യത്തിലേക്കായിരിക്കണം. ഇവിടെ സഹിഷ്ണുതയുണ്ട്, സഹവർത്തിത്വമുണ്ട്, സൗഹാർദ്ദമുണ്ട്. വിശ്വസാഹോദര്യം എന്ന് വീമ്പിളക്കുകയും സ്വജനപക്ഷപാതത്തിന് ഊന്നൽ നൽകുകയും ചെയ്യുന്നിടത്ത് സൗഹാർദ്ദമെവിടെ, സഹവർത്തിത്വമെവിടെ? നാം ആഗ്രഹിക്കുന്നത് സർവേ ഭവന്തു സുഖിന, സർവേ സന്തു നിരാമയ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത് എന്നാണ്.
എല്ലാവരും സുഖം അനുഭവിക്കട്ടെ. ഏറ്റവും കുറഞ്ഞത് രണ്ടു നേരത്തെ ഭക്ഷണവും ഉടുതുണിക്ക് മറുതുണിയും ഭയാശങ്കകളില്ലാതെ തലചായ്ച്ചുറങ്ങാൻ ഒരിടവും ഇല്ലാത്തവന് എന്തു സുഖം. അപ്പോൾ ഏറ്റവും ചുരുങ്ങിയ ജീവിത സൗകര്യങ്ങളെങ്കിലും ഉള്ളവരായിരിക്കണം എല്ലാവരും. ആർഭാടത്തിന്റെ പ്രശ്നം വേറെ. രോഗമില്ലാത്ത മനുഷ്യർ വിരളം. അതിന് ചികിത്സ വേണം. ധന്വന്തരി അതിനാണ് അവതരിച്ചത്. എല്ലാവരും നിരാമയരാകട്ടെ എന്ന പ്രാർത്ഥനയുടെ താല്പര്യം എന്താണ്? രോഗം, ആമയം ഉണ്ടാകാം. അതിന് പ്രതിവിധിയും ഉണ്ടാകണം. വൈദ്യ ശുശ്രൂഷ ലഭിക്കണം. ഇന്ന് വൈദ്യ ശുശ്രൂഷയും ഒരുതരം ആർഭാടമായി മാറിയിരിക്കുന്നു. എന്നാൽ സാമാന്യ ശുശ്രൂഷ ഏവർക്കും അനായാസം ലഭ്യമാകണം. അപ്പോൾ മാത്രമേ ഏവരും അനാമയരായി തീരുകയുള്ളൂ. ഇത്രയും ഉറപ്പായാലും മനുഷ്യരിൽ അന്തർലീനമായ ഒരു ദോഷമുണ്ട്, അസൂയ. അന്യരിൽ ഏതെങ്കിലും തരത്തിലുള്ള കുറ്റം കണ്ടുപിടിക്കാനുള്ള വാസന. ഇത് സമൂഹത്തിന് ആപത്കരമാണ്. മതദ്വേഷത്തിന്റെ കാമ്പും ഇവിടെയാണ്. അതിനുള്ള പരിഹാരമാർഗം എന്താണ്? എവിടെയും നന്മ കാണാൻ ശ്രമിക്കട്ടെ. ഈശ്വരൻ നന്മയാണ്. എല്ലാറ്റിലും ഈശ്വരനുണ്ട്. അതുകൊണ്ട് ഏതിലും നന്മയുടെ സ്ഫുരണം മങ്ങിയും തെളിഞ്ഞും കാണാതെ വരില്ല. ആ നന്മ കാണാനുള്ള കണ്ണ് ബാല്യം മുതൽ തെളിച്ചുവിടണം. എവിടെയും ഏതിലും നന്മ കാണാൻ കഴിഞ്ഞാൽ സംഘർഷം അവസാനിച്ചു, വിദ്വേഷം അവസാനിച്ചു. മൃഗീയ വാസനകളെപ്പോലും വിമലീകരിക്കുന്ന അദ്ഭുത ശക്തിയാണത്. സർവേ ഭദ്രാണി പശ്യന്തു. ഇത്രയും ജീവിതത്തിൽ നേടാൻ കഴിഞ്ഞാൽ ഒരാളും ദുഃഖത്തിനിരയാകില്ല. അത്രയും ഉറപ്പായാൽ മാത്രമേ ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന പ്രാർത്ഥനയ്ക്ക് അർത്ഥമുള്ളൂ. ഭാരതത്തിന്റെ ഈ കാഴ്ചപ്പാട് ഒരു പ്രത്യേക മതസങ്കല്പമല്ല, അല്ലെങ്കിൽ സാർവലൗകികമായ മതസങ്കല്പമാണ്. ഇത് ഏതു പരിഷ്കൃത ജനതയ്ക്കും അംഗീകാരയോഗ്യമാണ്. അതുകൊണ്ട് അത് സാർവകാലികമാണ്. ഈ അടിസ്ഥാനത്തിലാണ് ഇത്തരം ചിന്തകൾ ഉൾക്കൊള്ളുന്ന തത്വസംഹിതയ്ക്ക് SanatanDharma എന്ന് പേരിട്ടത്. ജീവിക്കുക, ജീവിക്കാൻ അനുവദിക്കുക എന്നതാണ് ഈ ജീവിത ദർശനത്തിന്റെ അസ്ഥിവാരം. മൃഗങ്ങൾക്ക് ഈ ജീവിത ദർശനം പ്രായോഗികമല്ല. സ്വന്തം വർഗത്തെ കൊല്ലാതെ വിടുന്ന മൃഗവും അന്യവർഗത്തെ കൊല്ലുന്നു. കൊലയും മരണവും മൃഗസാധാരണമാണ്. അതിലാരും പരിതപിക്കാറില്ല. എന്നാൽ മനുഷ്യർ ആ നിലയിലേക്ക് താഴുന്നതാണ് പരിതാപകരം. അതുകൊണ്ടാണ് കൊലക്കുറ്റം ശിക്ഷാർഹമായത്. മൃഗത്തിനല്ല, മനുഷ്യന്. ജീവേമ ശരദശതം, നാം നൂറു വർഷം ജീവിച്ചിരിക്കട്ടെ. ഈ പ്രാർത്ഥന പ്രായോഗികമാക്കിയിരുന്നവരായിരുന്നത്രേ പൗരാണികർ. അതുകൊണ്ട് അവരെ പുരുഷായുഷ ജീവികൾ എന്ന് വിളിച്ചിരുന്നു. ഇന്നോ അസൂയയുടെയും അസഹിഷ്ണുതയുടെയും വിദ്വേഷത്തിന്റെയും പേരിൽ എത്രയെത്ര ജീവിതങ്ങളാണ് യൗവനത്തിന്റെ മധ്യാഹ്നം എത്തും മുമ്പ് തന്നെ അറ്റുതെറിച്ചു പോകുന്നത്.
ഈ വിപത്ത് മുൻകൂട്ടി കണ്ട നമ്മുടെ ഋഷിമാർ സഹസ്രാബ്ദങ്ങൾക്ക് ശേഷം മറ്റു ദേശങ്ങളിലെ മഹാപുരുഷന്മാരും ജീവിതത്തെ ധർമ്മത്തോടും ഈശ്വരനോടും ബന്ധിപ്പിച്ചു. ഇവിടെ ഒരു ചോദ്യമുണ്ട്. മതവും ഈശ്വരനുമില്ലാതെ മനുഷ്യന് പുലരരുതോ? ആകാം. പക്ഷേ അവിടെയും മനുഷ്യന് ചില മൂല്യങ്ങളെ ജീവിത പ്രമാണമാക്കേണ്ടതുണ്ട്, വിശ്വാസ പ്രമാണമാക്കേണ്ടതുണ്ട്. അതില്ലാതെ വരുമ്പോഴാണ് മഹനീയമായ ആദർശം നാവിൻ തുമ്പിൽ വെച്ചുകൊണ്ട് നീചവൃത്തികൾക്ക് വിധേയനാകേണ്ടി വരുന്നത്. വിശ്വാസം ജീവിതത്തിന്റെ വെളിച്ചമാണ്. വിശേഷേണയുള്ള ശ്വാസമാണല്ലോ വിശ്വാസം. വിശ്വാസമല്ലോ വിളക്ക് മനുഷ്യന്, വിശ്വാസം ജീവസർവസ്വമല്ലോ. വിശ്വാസത്തിന്റെ വിളക്കില്ലാത്തവൻ ഇരുട്ടിൽ തപ്പും, കുണ്ടിൽ മറിയും. മൂല്യബോധങ്ങളെ ഈശ്വരനോട് ബന്ധിപ്പിച്ചാൽ അത് പാറയിൽ പടുത്ത സൗധമായിരിക്കും. വ്യക്തിയോട് ബന്ധിപ്പിച്ചാൽ അത് കാലാന്തരത്തിൽ മങ്ങി മറഞ്ഞു പോകും. ഈശ്വരൻ ചൈതന്യമാണ്. ആ ഈശ്വരൻ ഓരോ വ്യക്തിയിലും അന്തർലീനനായിരിക്കുന്നു. ഓരോ തുരുമ്പിലും ആ ചൈതന്യം ഒളിഞ്ഞിരിക്കുന്നു. ഈശാവാസ്യമിദം സർവം എന്ന ഋഷിവചനം ശാസ്ത്രനിഷ്ഠമാണ്. നമുക്ക് നമ്മുടെ മുഖം തൊട്ടു കാണിക്കാനാവില്ല. തൊടുന്നതെല്ലാം മുഖത്തിലെ അവയവങ്ങൾ മാത്രം. കണ്ണ്, നെറ്റി, കവിൾ, ചുണ്ട്, താടി എന്നിങ്ങനെ. എന്നിട്ടും നാം മുഖമില്ലെന്ന് പറയുന്നില്ല. ഭൂമിയുടെ അച്ചുതണ്ട്, ആ അച്ചുതണ്ട് എവിടെയിരിക്കുന്നു? ആര് കണ്ടു? അത് ഭൂമിയുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുന്ന ഒരു ശക്തിയാണ്. അതില്ലെന്ന് ആരും പറയുകയില്ല. അമ്മ പറയാറുണ്ട്, വിത്തിൽ വൃക്ഷം എന്ന പോലെ, പാലിൽ വെണ്ണ എന്ന പോലെ, വെള്ളത്തിൽ മഞ്ഞുകട്ടി എന്ന പോലെ പ്രപഞ്ചമെങ്ങും ഈശ്വരൻ നിറഞ്ഞിരിക്കുന്നു. അമ്മ അച്ഛനെ ചൂണ്ടിക്കാണിച്ചു തരുന്നു. അതുപോലെ പ്രകൃതി ഈശ്വരനെ ചൂണ്ടിക്കാണിച്ചു തരുന്നു. അച്ഛനെ നിഷേധിക്കുന്നവനും അച്ഛൻ്റെ സത്തയെ നിഷേധിക്കാനാവില്ലല്ലോ. സൂര്യനിൽ നിന്ന് മേഘവും മേഘത്തിൽ നിന്ന് അന്നവും അന്നത്തിൽ നിന്ന് ബീജരേതസ്സുകളും അവയിൽ നിന്ന് ജീവിതവും രൂപപ്പെടുന്നു. പിറന്നു വീഴുന്ന നിമിഷം മുതൽ ഓരോ ജീവിയും ആനന്ദം തേടുന്നു. കാരണം അവൻ ആനന്ദത്തിൻ്റെ പൊടിപ്പാണ്. ആനന്ദം തേടി അവൻ ജീവിതയാത്ര ആരംഭിക്കുന്നു. യാത്രയുടെ പരിണാമം ലക്ഷ്യത്തിലാണല്ലോ. ലക്ഷ്യം എത്ര അടുത്താണെങ്കിലും വഴി നിശ്ചയമില്ലെങ്കിൽ ചുറ്റി അലയാമെന്നല്ലാതെ ഒരിക്കലും ലക്ഷ്യത്തിലെത്തുകയില്ല. പലരോടും വഴി ചോദിക്കാം, പക്ഷെ ശരിയായ വഴി അറിയാവുന്നവരോട് ചോദിച്ചാലല്ലേ ഫലമുള്ളൂ. അല്ലാത്തവർ പറയുന്ന വഴിയെ എത്ര ചുറ്റി നടന്നാലും ചിലപ്പോൾ ലക്ഷ്യത്തിൽ നിന്ന് ബഹുദൂരം അകന്നുപോയെന്നും വരാം. ഇവിടെയാണ് സദ്ഗുരുവിൻ്റെ പ്രസക്തി. സദ്ഗുരുവിനെ ഈശ്വരൻ എന്ന് വിളിക്കുന്നു. ഈശ്വരൻ രക്ഷകനാണല്ലോ. ഈശ എന്ന വാക്ക് തന്നെ ഈശോ എന്നായി മാറുന്നത് രാമ എന്നത് രാമോ എന്ന എന്ന് മാറും പോലെ. ഈശൻ Shiva നാണല്ലോ, ശിവം ആനന്ദവും. ഈ സൂക്ഷ്മതത്വം ഗ്രഹിച്ചവർ ഈശ്വരനു വേണ്ടി വാദപ്രതിവാദത്തിന് മുതിരുകയില്ല. പക്ഷേ സൂക്ഷ്മത്തിലല്ലല്ലോ നമ്മുടെ ദൃഷ്ടി, സ്ഥൂലത്തിലല്ലേ.
അതാണ് കുഴപ്പങ്ങൾക്ക് ഹേതു. ആനയെ കണ്ട അന്ധന്മാരാണ് അവർ. തേങ്ങയുടെ കാമ്പിലല്ല, തൊണ്ടിലും ചിരട്ടയിലുമാണ് അവരുടെ കണ്ണ്. ഭാരതം അന്ധതയുടെ നാടല്ല, പ്രകാശത്തിൽ രമിക്കുന്ന നാടാണ്. ഭാസിൽ, പ്രകാശത്തിൽ രഥം, ആഹ്ലാദമുള്ളത് ഭാരതം. ഇവിടുത്തെ പ്രകാശം ആത്മബോധത്തിന്റെ പ്രകാശമാണ്. ആഹ്ലാദം ആത്മസത്തയുടെ ആഹ്ലാദമാണ്. ജീവിതത്തിന്റെ പരമലക്ഷ്യം അതാണ്. ആ ലക്ഷ്യം നേടാൻ ലക്ഷ്യത്തിലെത്തിയിട്ടുള്ള ഒരു ഗുരുവിനെ കണ്ടെത്തുന്നു. അത്തരം ഗുരുക്കന്മാരുടെ നാടാണ് ഭാരതം. ഇവിടെ കോടീശ്വരന്മാർ വിസ്മരിക്കപ്പെടുന്നു, ഗുരുക്കന്മാർ ആദരിക്കപ്പെടുന്നു. ഭാരതത്തിന്റെ ചരിത്രം രാജാക്കന്മാരുടേതല്ല, ഋഷിമാരുടേതാണ്. അതുകൊണ്ടാണ് ഭാരതി ഭാരതത്തെ ആർഷഭൂമി എന്ന് വിളിക്കുന്നത്. ഈ മേൽവിലാസം ലോകത്ത് മറ്റൊരു രാജ്യത്തിനും അവകാശപ്പെടാനില്ല. ആ സത്യം നാം മറന്നു, മറന്നതിൽ അഭിമാനിക്കുന്നു. ആരാണ് ഋഷി? ഗുരു തന്നെ. ഈശ്വരനപ്പുറം ഒരു സ്ഥാനമുണ്ടെങ്കിൽ അതാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, ഗുരുർ ബ്രഹ്മാ ഗുരുർ വിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. അമ്മ പറയും, തത്വം പഠിച്ചവൻ ഞാനും ഈശ്വരനും ഒന്നെന്ന് പറയും. ആ ആളും ഞാനും എൻ്റെ ഗുരുവും ഒന്നെന്ന് പറയുകയില്ല. അതാണ് ഗുരുവിൻ്റെ പ്രാധാന്യം. അതിപുരാതന കാലം മുതൽ ഭാരതം ഉരുക്കഴിച്ചു പോരുന്ന ഒരു മന്ത്രമുണ്ട്, മാതൃദേവോ ഭവ ഹരേരന്യദൈവം ന മന്യേ ന മന്യേ. ഹരിയിൽ നിന്ന് അന്യമായി എനിക്കൊരു ദൈവമില്ല എന്ന് ശങ്കര ഭഗവത്പാദർ പോലും പറയുന്നു. ശിവശക്ത്യായുക്തോ യതി ഭവതി ശക്തപ്രഭവിതും ന ചേദേവം ദേവോ ന ഖലു കുശലസ്പന്ദിതുമപി അതസ്ത്വാത്മാരാധ്യാം ശിവശക്ത്യായുക്തോ യതി ഭവതി ശക്തപ്രഭവിതും ന ചേദേവം ദേവോ ന ഖലു കുശലസ്പന്ദിതുമപി അതസ്ത്വാമാരാധ്യാം ഹരിഹര വിരിഞ്ചാദിഭിരപി പ്രണന്തും സ്തോതും വാ കഥമകൃതപുണ്യ പ്രഭവതി. സൗന്ദര്യലഹരി ഒന്ന്. Shiva ശക്തിയോട് ചേർന്നാൽ മാത്രമേ എന്തിനും ശക്തനാകൂ, അല്ലെങ്കിലോ ചലിക്കാൻ പോലും പ്രാപ്തനാകില്ല. അതുകൊണ്ടാണ് ബ്രഹ്മ വിഷ്ണു മഹേശ്വരാദികളായ സകല ദേവന്മാരും അവിടുത്തെ ആരാധിക്കുന്നത്. അല്ലയോ അമ്മേ, ശക്തി സ്വരൂപിണി, പുണ്യം ചെയ്യാത്തവനുണ്ടോ അവിടുത്തെ ഒന്ന് പ്രണമിക്കുവാനോ ഒന്ന് വാഴ്ത്തുവാനോ ഭാഗ്യം ലഭിക്കുന്നു. ആ ആദിപരാശക്തിയുടെ അനുഗ്രഹ കടാക്ഷം വ്യാമിശ്രമായ ജീവിതത്തിന്റെ എല്ലാ കുരുക്കുകളും അറുത്ത് ജീവിതത്തിന് തുഷ്ടിയും പുഷ്ടിയും പ്രദാനം ചെയ്യുമെന്ന് യുഗയുഗങ്ങളായി വിശ്വസിച്ചു പോരുന്നു. ഇത് അനുഭവജന്യമായ വിശ്വാസമാണെന്നതാണ് പ്രധാനം. അങ്ങനെയാണ് ശ്രീ ലളിതാ സഹസ്രനാമം ജനജീവിതത്തിന്റെ ഭക്തിമണ്ഡലത്തിലെ നങ്കൂരമായി പരിണമിച്ചത്. സ്വച്ഛന്തമായി ഒഴുകി നടക്കുന്ന ജീവിത നൗക കാറും കോളും കൊടുങ്കാറ്റും കൊണ്ട് മാനമിരുളുമ്പോൾ ആ നങ്കൂരം ജീവിത നൗകയെ തകർച്ചയിൽ നിന്ന് കാത്തുരക്ഷിക്കുന്നു.
അമ്മയുടെ ആധ്യാത്മിക യജ്ഞങ്ങൾ ലളിതാ സഹസ്രനാമാർച്ചനയ്ക്ക് ആഗോള പ്രശസ്തി നേടിക്കൊടുത്തുകൊണ്ടിരിക്കുന്നു. പാശ്ചാത്യ പൗരസ്ത്യ ഭേദമന്യേ, ജാതി മത ഭേദമന്യേ അമ്മ സഞ്ചരിക്കുന്ന എല്ലാ ദിക്കുകളിലും ശ്രീ ലളിതാ സഹസ്രനാമാർച്ചന ഉത്തരോത്തരം ജനഹൃദയങ്ങളെ അത്ഭുതാവഹമായി ആകർഷിച്ചു പോരുന്നു. ബ്രഹ്മാണ്ഡ പുരാണത്തിലെ ഉത്തരകാണ്ഡത്തിലാണ് ശ്രീ ലളിതാ സഹസ്രനാമം നിബന്ധിച്ചിരിക്കുന്നത്. ഇത് ശ്രദ്ധാലുക്കളായ ഭക്തന്മാർക്കു മാത്രമേ ഉപദേശിക്കാവൂ എന്ന് അഗസ്ത്യമുനിയോട് ഹയഗ്രീവൻ എടുത്തു പറയുന്നു. ഭക്തന്മാരല്ലാത്തവരോട് ഒരിക്കലും അത്യന്ത രഹസ്യമായ ഈ ദേവീ മന്ത്രം ഉപദേശിക്കരുതത്രേ. ന ഷഠായ ന ദുഷ്ടായ നാ വിശ്വാസായ കർഹിചിത്. ഈശ്വര നിഷേധിയും ദുജാ ദുരാചാര തത്പരനും അവിശ്വാസിയുമായവന് ഒരിക്കലും ഈ മന്ത്രം ഉപദേശിക്കാവതല്ല. ശ്രീ മാതൃഭക്തിയുക്തായ ശ്രീവിദ്യാരാജവേദിനി ഉപാസകായ ശുദ്ധായ ദേയം നാമസഹസ്രകം. രാജവിദ്യയായ ശ്രീവിദ്യയെ തത്പരനും ദേവീഭക്തനും പരമസാത്വികനും ഉപാസകനായവനും മാത്രമേ ഈ സഹസ്രനാമ സ്തോത്രം കൈ പകർന്നു കൊടുക്കാവൂ എന്നും നിഷ്കർഷിച്ചിട്ടുണ്ട്. ആദിപരാശക്തിയുടെ അമ്മയുടെ നിർദ്ദേശപ്രകാരം അമ്മയുടെ അനുഗ്രഹത്തോടെ വശിനി തുടങ്ങിയ വാഗ്ദേവതകൾ ആലപിച്ചതായി രേഖപ്പെടുത്തിയിട്ടുള്ളതാണ് ഈ സഹസ്രനാമം. ഒരക്ഷരം മുതൽ പതിനാറ് അക്ഷരം വരെയുള്ള നാമം ഓരോന്നും ഓരോ മന്ത്രമാണ്. പ്രായേണ വൃത്തനിബദ്ധമായ സ്തോത്രങ്ങളിൽ കടന്നു കയറാറുള്ള കില, ഖലു, നനു, he, Y, തു, ച, അഹ തുടങ്ങിയ പദങ്ങൾ ഈ സ്തോത്രത്തിൽ ഒരിടത്തും കാണുന്നില്ല. വൃത്തനിബദ്ധമായ കൃതികളിൽ പാദപൂരണത്തിന് പലപ്പോഴും അനുപേക്ഷണീയമായി തീരാറുണ്ട് ഇത്തരം പദങ്ങൾ. ചിലപ്പോൾ സാർത്ഥകവും ചിലപ്പോൾ നിരർത്ഥകവുമായി തന്നെ. അങ്ങനെ പാദപൂരണത്തിന് വേണ്ടി ഒരു വർണം പോലും ഇടയ്ക്ക് കടന്നു കയറാതെ ആയിരം നാമങ്ങളെ അർത്ഥ പ്രചുരിമയോടും ബീജാക്ഷര ബന്ധത്തോടും കൂടി സാങ്കോപാംഗ രചനാ വൈഭവത്തോട് നിബന്ധിക്കണമെങ്കിൽ അതിൻ്റെ പിന്നിൽ അമാനുഷ പ്രതിഭ പ്രവർത്തിച്ചിരിക്കണം എന്ന് അനുമാനിക്കാമല്ലോ. ആ നിലയ്ക്കും വാഗ്ദേവതകളാണ് ദേവിയുടെ ഈ സ്തുതിക്ക് ഉപജ്ഞാതാക്കൾ എന്ന സങ്കല്പത്തിന് സാധ്യതയുണ്ട്. നിത്യപാരായണത്തിനുള്ളതാണ് lalithasahasranamam. ഒരു മണിക്കൂർ വേണ്ടിവരും അമ്മ പറയാറുണ്ട്. lalithasahasranamam ഭക്തിയോടെ നിത്യവും പാരായണം ചെയ്യുന്നവർക്ക് അന്നവസ്ത്രങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകില്ല. അവർക്ക് ഭൗതിക പുരോഗതിയോടൊപ്പം ആധ്യാത്മിക ഉന്നതി ഉണ്ടാകും എന്ന്.
lalithasahasranamam നിത്യപാരായണം ചെയ്യുന്ന വീട്ടിൽ ദേവീ സാന്നിധ്യം ഉണ്ടാകുമെന്നാണ് സങ്കല്പം. ദാരിദ്ര്യം അവിടെ കടന്നു വരില്ല. lalithasahasranamam നിഷ്ഠയോടുകൂടി തികഞ്ഞ സമർപ്പണ ബുദ്ധിയോടുകൂടി ഉപാസിച്ചാൽ മഹാരോഗങ്ങൾ പോലും മാറിക്കിട്ടുമെന്ന് അനുഭവസ്ഥർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. മനസ്സിന്റെ സൃഷ്ടിയായ യന്ത്രത്തെ വിശ്വസിക്കുന്ന മനുഷ്യൻ മനസ്സിന്റെ സൃഷ്ടിയായ മന്ത്രത്തെ വിശ്വസിക്കാൻ സംശയിക്കുന്നതാണ് അത്ഭുതം. ശ്രീചക്രം മുതലായ ചക്രങ്ങളെയും മുദ്രകളെയും യന്ത്രം എന്ന പദം കൊണ്ടാണ് തന്ത്രശാസ്ത്രം വ്യവഹരിക്കുന്നത്. യന്ത്രത്തെ പോലെ തന്നെ ഫലദായകമാണ് മന്ത്രവും. മാത്രമല്ല, ഈ മന്ത്രമാകട്ടെ സദ്യ ഫലസിദ്ധമെന്നാണ് അഭിജ്ഞമതം. പൂർണ്ണമായ പ്രപഞ്ചത്തിൽ പിറക്കുന്ന ഓരോ സൃഷ്ടിയും പൂർണ്ണമാണ്. പൂർണ്ണമായ വൃക്ഷത്തിൽ നിന്ന് പൂർണ്ണമായ തൈയുണ്ടാവുന്നു. പൂർണ്ണമായ പശുവിൽ നിന്ന് പൂർണ്ണതയുള്ള പശുക്കുട്ടി പിറക്കുന്നു. ഏതു സൃഷ്ടിയിലും ഇതാണ് സ്വഭാവം. അപവാദമായി ചിലത് കണ്ടേക്കാം, അത് പ്രകൃതിയല്ല, വികൃതിയാണ്. അതിന് പ്രത്യേക കാരണങ്ങളും ഉണ്ടാവും. ഇങ്ങനെയുണ്ടാകുന്ന ഏതു പ്രജയ്ക്കും ഒരു മാതൃസ്ഥാനം കൂടിയേ തീരൂ. ആ നിലയ്ക്ക് ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാർക്ക് പോലും ഒരമ്മയുണ്ടാകാതെ തരമില്ല. ആ മാതൃഭാവത്തെ ലളിതാംബിക എന്ന് വിളിക്കുന്നു. ബ്രഹ്മഭാവത്തിന്റെ മറ്റൊരു വ്യവഹാര രൂപം അതാണ് ആദിപരാശക്തി. ബുദ്ധിക്ക് കടന്നു ചെല്ലാവുന്ന മണ്ഡലമല്ലത്. ആ ബുദ്ധിതലത്തിനപ്പുറം ഉപാസനാജന്യമായ ഒരു അനുഭൂതി മണ്ഡലമാണ് ആ സത്യവസ്തുവിനെ സാക്ഷാത്കരിക്കുന്നത്. അങ്ങനെ സാക്ഷാത്കാരം നേടിയിട്ടുള്ള ഋഷി പരമ്പരയുടെ വാക്ക് വിശ്വസിക്കുക മാത്രമാണ് നമുക്ക് കരണീയം. ഉദരനിമിത്തം സത്യവും അസത്യവും പ്രചരിപ്പിക്കുന്ന പത്രലേഖകരെ പോലും വിശ്വസിക്കുന്നവരാണ് നാം. എന്നിട്ടും ലോകഹിതൈഷികളായ ഋഷിമാരുടെ ആപ്തവാക്യങ്ങൾ അവിശ്വസനീയമായി നാം കരുതുന്നു. അതിലാണ് അത്ഭുതം. ഋഷിമാരുടെ വാക്ക് ഈശ്വരവാക്ക് എന്ന നിലയിലാണ് വേദപ്രാമാണ്യം പോലും നിലകൊള്ളുന്നത്. ആദിപരാശക്തിയാണ് ജഗന്മാതാവ്. ആ ജഗന്മാതാവിനെ ആശ്രയിക്കുന്ന ഒരാളും അനാഥനല്ല. അമ്മയെ ഉപേക്ഷിക്കുന്ന കുഞ്ഞുങ്ങളുണ്ടാകാം, കുഞ്ഞിനെ ഉപേക്ഷിക്കുന്ന അമ്മ ഉണ്ടാകില്ല. ഉണ്ടെങ്കിൽ അമ്മ എന്ന വാക്കിനവിടെ അർത്ഥവുമില്ല. ജഗന്മാതാവിന് ദുഷ്ടനും ശിഷ്ടനും മക്കളാണ്. ദുഷ്ടനും ശിഷ്ടനാകാതെ തരമില്ല. കാലം അല്പം കഴിഞ്ഞു എന്ന് വരും, ചിലപ്പോൾ ജന്മങ്ങൾ കഴിഞ്ഞുവെന്നും വരും. ദുഷ്ടൻ അവന്റെ ശിഷ്ടത വീണ്ടെടുക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. കാരണം അവൻ ജഗന്മാതാവിന്റെ പുത്രനാണ്. ആ ജഗന്മാതാവിനെ എങ്ങനെ സങ്കല്പിക്കണം, എങ്ങനെ നാമമുരുവിട്ട് ആരാധിക്കണം എന്നതിനെപ്പറ്റി അമ്മയുടെ നിർദ്ദേശം ഈ ഗ്രന്ഥത്തിൽ അന്യത്ര കൊടുത്തിട്ടുണ്ട്. ശ്രദ്ധാപൂർവം അതനുഷ്ഠിക്കണം. അറിവിനേക്കാൾ പ്രധാനമാണ് അനുഷ്ഠാനം, അമ്മ പറയും. വിത്ത് വിത്തായി മാത്രം അറയിൽ കിടന്നാൽ എലിക്ക് തീറ്റിയാകും. മറിച്ച് വിത്ത് മണ്ണിനടിയിൽ പോയാൽ അസത്ത് ചീഞ്ഞ് സത്ത് മുളയായി പുറത്തു വന്ന് വളരും. അത് ആയിരം വിത്തുകളെ വീണ്ടും സൃഷ്ടിക്കും. അതാണ് അനുഷ്ഠാനത്തിന്റെ മഹത്വം. കളിപ്പാട്ടങ്ങൾ കൂട്ടിവെച്ച് കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടി കളിപ്പാട്ടങ്ങൾ മടുത്താൽ അഥവാ കളിപ്പാട്ടങ്ങൾ മറ്റാരെങ്കിലും കവർന്നാൽ, അതുമല്ലെങ്കിൽ കുട്ടിക്ക് വിശ കളിപ്പാട്ടങ്ങൾ കൂട്ടിവെച്ച് കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടി കളിപ്പാട്ടങ്ങൾ മടുത്താൽ അഥവാ കളിപ്പാട്ടങ്ങൾ മറ്റാരെങ്കിലും കവർന്നാൽ, അതുമല്ലെങ്കിൽ കുട്ടിക്ക് വിശന്നാൽ കരയും.
ആരെ വിളിച്ചു കരയും? അമ്മയെ വിളിച്ചു കരയും. ഉത്സവപ്പറമ്പിൽ കൗതുക കാഴ്ചകൾ കണ്ടു നടക്കുന്ന കുഞ്ഞും അമ്മയിൽ നിന്ന് കൂട്ടുപിരിഞ്ഞാൽ കരയും. കൗതുകകരമായ കാഴ്ചയൊന്നും പിന്നെ കുഞ്ഞിനു പഥ്യമല്ല. അമ്മയെ മാത്രമാണ് പിന്നെ അതിനു വേണ്ടത്. മറ്റൊന്നുകൊണ്ടും കുഞ്ഞ് തൃപ്തിപ്പെടുന്നില്ല. ലോകത്ത് മനുഷ്യന് കിട്ടുന്ന സകല സുഖഭോഗ വസ്തുക്കളും കളിപ്പാട്ടമാണ്. ഭാര്യാപുത്രാദികൾ പോലും. ജീവന് അതിലുള്ള രതിക്ക് പരിധിയുണ്ട്. അവിടെ എത്തിയാൽ മനുഷ്യനും അമ്മയെ വിളിച്ചു കരയും. അമ്മ തല്ലി നോവിക്കുമ്പോഴും അമ്മയെ മാത്രം വിളിച്ചു കരയും. അച്ഛൻ്റെ പ്രസക്തി രണ്ടാമതാണ്. അച്ഛനോട് കൂടുതൽ മമതയുള്ള കുഞ്ഞും അമ്മയെ കുറേ നേരം കാണാതിരുന്നാൽ അച്ഛനോട് മുഷിയും, അമ്മയോട് മുഷിയുകയില്ല. ഇത് അത്ഭുതകരമായ അനുഭവമാണ്. പ്രാപഞ്ചിക വ്യവഹാരങ്ങളിൽ അല്ല, വിഹാരങ്ങളിൽ മുഴുകുന്ന നമ്മളും അമ്മയുടെ ചേലത്തുമ്പിൽ തൂങ്ങുവാനാണ് കൊതിക്കുന്നത്. പ്രസവിച്ച അമ്മ എത്ര ധനികയാണെങ്കിലും മക്കളുടെ എല്ലാ ജീവിതാഭിലാഷങ്ങളും നിറവേറ്റിക്കൊടുക്കാൻ പ്രാപ്തിയായി എന്ന് വരില്ല. എന്നല്ല, എത്ര വാത്സല്യനിധിയായ അമ്മയും ഒരു പരിധി കഴിയുമ്പോൾ മക്കളെ അവരുടെ വഴിക്ക് വിട്ടിട്ട് പിൻവാങ്ങേണ്ടി വരുന്നു, വാഴയിൽ നിന്ന് അതിൻ്റെ പുറമ്പോള നീങ്ങും പോലെ. എന്നാൽ ജഗന്മാതാവായ paraashakthi അമ്മ എല്ലാ കാലത്തും മക്കളുടെ കൈപിടിച്ച് നേർവഴിക്ക് നയിക്കുന്നു. അവിടെ ബാല്യ യൗവന വാർദ്ധക്യമൊന്നും പ്രശ്നമല്ല. നേർവഴി ഇവിടെ മോക്ഷമാർഗം തന്നെ. എത്രാസ്തി ഭോഗോ ന ച തത്ര മോക്ഷോ, എത്രാസ്തി മോക്ഷോ ന ച തത്ര ഭോഗ, എത്രാംബികാ സേവന തത്പരാണാം ഭോഗശ്ച മോക്ഷശ്ച കരസ്ഥ ഏവ. ഇവിടെ ഭൗതിക ഭോഗങ്ങളിൽ ആസക്തിയുണ്ടോ അവിടെ സങ്കല്പം ഇല്ലേയില്ല. എവിടെ ഭൗതിക ഭോഗങ്ങളിൽ ആസക്തിയുണ്ടോ അവിടെ മോക്ഷസങ്കല്പം ഇല്ലേയില്ല. എവിടെ മോക്ഷാഭിലാഷമുണ്ടോ അവിടെ ഭോഗവാസന എത്തിനോക്കില്ല. എന്നാൽ എവിടെ ശ്രീ ലളിതാംബയെ നിത്യമാരാധിച്ചു പരിസേവിക്കുന്നവരുണ്ടോ അവിടെ ഭൗതിക സുഖങ്ങളും ഒപ്പം മോക്ഷമെന്ന പരമപുരുഷാർത്ഥവും സുലഭമാകുന്നു. അങ്ങനെ ഭൗതികാഭൗതികങ്ങളായ രണ്ടു മണ്ഡലങ്ങളെയും കൂട്ടിയിണക്കുന്ന രത്നശലാകയായി വർത്തിക്കുന്നു ശ്രീ ലളിതാംബിക സഹസ്രനാമം. ഓം ശ്രീ മഹാദേവ്യൈ നമ. ശ്രീ lalithasahasranamam Sathvyakhyanam. ഓങ്കാരശ്ചാഥ ശബ്ദശ്ച ദ്വാവേദൗ ബ്രഹ്മണഃ പുരാ കണ്ഠം ഭിത്വാ പുനർയാതൗ തേന മാംഗലികാവുഭൗ പണ്ട് പ്രപഞ്ചോത്പത്തിക്ക് മുമ്പ് ബ്രഹ്മാവിൻ്റെ കണ്ഠത്തിൽ നിന്ന് രണ്ട് ശബ്ദങ്ങൾ ഉദ്ഗളിച്ചു. ഓം എന്നും അധ എന്നും. അതുകൊണ്ട് ആ രണ്ട് ശബ്ദങ്ങളും മംഗളവാചികളായി ഭവിച്ചു. എന്നാൽ ശ്രീയും മംഗളവാചി തന്നെ എന്ന് പ്രസിദ്ധം. അങ്ങനെ അധ, ഓം, ശ്രീ എന്നീ പദങ്ങൾ മംഗളവാചികളെന്ന നിലയിൽ ആ പദങ്ങളിൽ തൊട്ട് ഗ്രന്ഥമാരംഭിക്കുന്നത് ശുഭകരമെന്ന് പൗരാണിക വിശ്വാസം. ശ്രീ സമൃദ്ധിയാണ് ജീവിതത്തിൽ ആരും ആഗ്രഹിക്കുക. അതിൻ്റെ പരകാഷ്ഠ മോക്ഷമാണെന്നും ഓർക്കുക. അപ്പോൾ ഭൗതികമായ ഐശ്വര്യ സമൃദ്ധിയും അഭൗമമായ മോക്ഷവും ശ്രീ എന്ന പദം സൂചിപ്പിക്കുന്നു. ഒന്നാമത്തെ നാമം Srimatha. ശ്രീ lalithasahasranamam ആരംഭിക്കുന്നത് ഈ നാമത്തോടെയാണ്. വിവിധ അർത്ഥങ്ങൾ ഇതിലടങ്ങിയിരിക്കുന്നു. സ്ത്രീത്വത്തെ ആദരിക്കുന്നതാണ് ഭാരതീയ പാരമ്പര്യം. അർദ്ധനാരീശ്വര സങ്കല്പം അതിൻ്റെ മികവുറ്റ ഉദാഹരണമാണ്. ശക്തി, വിദ്യ, ധനം എന്നിവയുടെ അധിഷ്ഠാന ദേവതകളും സ്ത്രീകളാണ്. paraashakthi, സരസ്വതി, Lakshmi. പ്രപഞ്ചത്തിൽ ഏതിനും ഒരു ജനയിത്രി വേണം. ആ ജഗന്മാതാവിനെയാണ് ആദ്യ മന്ത്രം സ്മരിക്കുന്നത്. മഹിമകൾ നിറഞ്ഞ അമ്മ ശ്രീലക്ഷ്മിയും സരസ്വതിയുമാകാം. ഐശ്വര്യത്തിനും അറിവിനും അമ്മയായവൾ. ശ്രീ, ധാത്രി, വർഗം, ജയം, സൗന്ദര്യം, ആഭരണം, ഉന്നതസ്ഥാനം, അഭിമാനം, രാജകീയ പ്രൗഢി, ബുദ്ധി, വിവിധ കോശങ്ങളിൽ കൊടുത്തിട്ടുള്ള അർത്ഥങ്ങളാണിവ. അവയ്ക്ക് മുഴുവൻ ജനയിത്രിയായവൾ. ശ്രീ എന്ന പദത്തിന് ആദ്യ എന്നും നിർവിഷം എന്നും അർത്ഥം. വിഷമുണ്ട Shiva ന് ദേവി നിർവിഷമായി ഭവിച്ചു. പ്രപഞ്ചകാരണമായ ആദ്യ സ്പന്ദവും ദേവി തന്നെ. അങ്ങനെ നിർവിഷവും ആദ്യസ്പന്ദവുമായ അമ്മയത്രേ ദേവി. ലൗകിക വിഷയങ്ങൾ വിഷത്തേക്കാൾ ദോഷകരമെന്ന് ആചാര്യന്മാർ പറയുന്നു. ദോഷേണ തീവ്രോ വിഷയ കൃഷ്ണസർപ്പവിഷാദപി വിഷം നിഹന്തി ഭോക്താരം ദ്രഷ്ടാരം ചക്ഷുഷാപ്യയം. കരിമൂർഖൻ പാമ്പിന്റെ വിഷത്തേക്കാൾ കടുത്ത ദോഷം ചെയ്യുന്നതാണ് വിഷയം. വിഷം അത് തിന്നുന്നവനെ കൊല്ലുന്നു, വിഷയമോ കാണുന്നവനെ പോലും കൊല്ലുന്നു. ദേവിയാകട്ടെ നിർവിഷമായ അമൃതസ്വരൂപിണിയും. മാ എന്നതിന് അളക്കുന്നത്, പരിച്ഛേദിക്കുന്നത് എന്നർത്ഥം. ശ്രീയെ, Lakshmi യെ പരിച്ഛേദിക്കുന്ന ശക്തി. ത എന്ന പ്രത്യയം അതോടുകൂടിയത് എന്നും ഗ്രഹിക്കണം. പുഷ്പിതം, പുഷ്പങ്ങളോടുകൂടിയത്. അതുപോലെ Lakshmi യെ പരിച്ഛേദിക്കുന്ന ശക്തിയോടുകൂടിയത്. Lakshmi യേക്കാൾ മികച്ച ശ്രീയോടുകൂടിയതാകണം. അതാണ് മോക്ഷം, അഖണ്ഡാനന്ദഘനമായ മോക്ഷം. ആ മോക്ഷസ്വരൂപിണിയത്രേ ശ്രീമാതാവ്.
അമൃതമായ വേദമാണ് ശ്രീ എന്നൊരു പക്ഷം. ആ വേദത്തിന് മാതായ മാതാവായവൾ. ബ്രഹ്മാവിന് മൂന്ന് വേദങ്ങളുടെയും തത്വം ഗ്രഹിപ്പിച്ചത് paraashakthi യാണെന്ന് പുരാണം. ശ്രീ വേദമെങ്കിൽ മാ മാതി അളന്നു തിരിക്കൽ, വേദങ്ങളെ അളന്നു തിരിച്ചവൾ. ത പ്രത്യയമാണെന്ന് നേരത്തെ പറഞ്ഞു. വേദങ്ങളെ അളന്നു തിരിക്കുന്ന ശക്തിയോടുകൂടിയവൾ, വ്യാസന്റെ സ്വരൂപത്തോടുകൂടി അവതരിച്ചവൾ എന്നു താൽപ്പര്യം. ബഹുമാന്യമായതേതിനെയും ശ്രീ ചേർത്ത് വിശേഷിപ്പിക്കുന്നു. ശ്രീനാരായണൻ, ശ്രീകൃഷ്ണൻ, ശ്രീരാമൻ, ശ്രീശങ്കരൻ, അങ്ങനെ എല്ലാവരാലും അഭിവന്ദിക്കപ്പെടുന്ന മാതാവാ മാതാവ് Srimatha. ശ്രീ എന്ന പദത്തിന് സാന്ദർഭികമായി ചക്രം എന്ന അർത്ഥമെടുക്കാം. എങ്ങനെയെന്നാൽ ശ്രീ ഒരിടത്തും തങ്ങുന്നതല്ല, ചുറ്റിത്തിരിയുന്നതാണ്. ചുറ്റിത്തിരിയുന്നതാണ് ചക്രം. ചംക്രമണാത് ചക്രം, പ്രപഞ്ചചക്രം, ജീവിതചക്രം എന്നൊക്കെ വ്യവഹാരമുണ്ട്. ശ്രീമാതാവ് ചക്രങ്ങളുടെ മാതാവാകാം. ചക്രങ്ങളുടെ മാതാവാണ് ശ്രീവിദ്യ അഥവാ ശ്രീചക്രം. ശ്രീമത്തായ ചക്രം ശ്രീചക്രമെന്നും ശ്രീയാകുന്ന ചക്രത്തിന്റെ മാതാവ് ശ്രീമാതാവെന്നും ഗ്രഹിക്കാം. ശ്രീക്ക് പ്രപഞ്ചമെന്ന അർത്ഥമുണ്ട്. അവിടെ പ്രപഞ്ചമാതാവ് എന്നാകും വിവക്ഷ. ഈ നാമം ബീജാക്ഷരങ്ങൾ അടങ്ങിയ മന്ത്രമത്രേ. അതിന്റെ രഹസ്യം ഗുരുമുഖത്ത് നിന്ന് അറിയേണ്ടതാണ്. യഥാർത്ഥത്തിൽ വിദ്യ ഏതും ഗുരുവിനോട് ബന്ധപ്പെടുമ്പോഴാണ് വിളങ്ങുന്നത്, വിശേഷിച്ചും ആധ്യാത്മിക വിദ്യ. ഈ വ്യാഖ്യാനം സാധകന്മാരെ ലക്ഷ്യമാക്കിയുള്ളതല്ല, സാമാന്യ ജിജ്ഞാസുക്കളെ ലക്ഷ്യമാക്കിയുള്ളതാണ്. ഒരു കാര്യം കൂടി വ്യക്തമാക്കി ഈ നാമം സമാപിപ്പിക്കാം. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാമത്തെ നാമം ശിവശക്തി ഐക്യരൂപിണി എന്നതാണ്. ശിവശക്തി ഐക്യമാണ് ശ്രീചക്രത്തിന്റെ രഹസ്യം. ശിവശക്തി ഐക്യരൂപമായ ശ്രീവിദ്യയെ Srimatha എന്നും വിശേഷിപ്പിച്ചു. ആയിരാമത്തെ നാമം അമ്മയുടെ സ്വന്തം നാമമായ ലളിതാംബിക എന്നതും. അപ്പോൾ ആയിരം നാമങ്ങളുടെയും സാരസംഗ്രഹ രൂപമാണ് Srimatha എന്ന മന്ത്രം എന്നും മനസ്സിലാക്കാം. ഓം ശ്രീ മഹാദേവ്യേ.